Laisha kitchen സ്വാഗതം. ഞാൻ പാതിരിയാണ് കറി വെക്കാൻ പോകുന്നത്. കണ്ട, ചിക്കനും ബീഫും എല്ലാം വെച്ചാൽ പോരല്ലോ, ഇത് പതിര നമുക്ക് കാണിക്കാം. പതിര ഒരു മൂന്ന് മീഡിയം സവോള വാട്ടിയെടുക്കണം. കണ്ടാ, വാട്ടി എണ്ണ വെളിച്ചെണ്ണയിലാണ് വാട്ടണത്. നല്ല സ്വാദാണ് പതിര കറി വെച്ചാൽ. വെള്ളമില്ലാതെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് വാട്ടി കൊടുക്കുക. പതിര നന്നായി ഉപ്പിട്ട് തേച്ച് കഴുകി, അത് കഴിഞ്ഞ് വിനാഗിരി ഒഴിച്ച് കഴുകി ബ്ലഡൊക്കെ നല്ല ശരിക്ക് കളഞ്ഞ് നല്ല വെളു വെള്ളി പോലെയാക്കി. അതിന് ശേഷമാണ് അത് വേവിച്ചെടുത്ത് മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് വേവിച്ച് മാറ്റി വെച്ച് സവോള വാട്ടി. മുളക് പൊടി, മല്ലിപ്പൊടി ഇടുക. ഒന്ന്, രണ്ട്, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, നാല് സ്പൂൺ ചേർക്കാം. ചെറിയ സ്പൂണാണ്. അതിന് നാല് സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, കാശ്മീർ ചില്ലി പൗഡർ മുളക് പൊടിയാണ്, എരിവില്ല. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ. എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇത്. പെരുംജീരകപ്പൊടി. നമ്മളൊന്ന് വാട്ടി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ച മണം പോകും വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടുക. രണ്ട് മീഡിയം തക്കാളി, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടാ, താഴെ പിടിക്കും. അതൊന്ന് നല്ലപോലെ ഇളക്കി. എന്താ മസാലയൊക്കെ സെറ്റായി കണ്ട, മസാല നല്ല ഇതായി. അപ്പം അതിലൊക്കെ നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണ്. ഉള്ളി സവോള മൂപ്പിക്കാനൊരു ശകലം ഉപ്പിട്ടായിരുന്നു. അത് ഇതിലോട്ട് എടുത്തൊഴിക്കണം. എന്താ ഇപ്പം നല്ല സെറ്റായതിൻ്റെ കൂടെ ഇച്ചിരി മസാലപ്പൊടി ചേർക്കുക. ഒരു സ്പൂൺ മസാലപ്പൊടി മസാലപ്പൊടി ഒരു സ്പൂൺ ഇടുക. ഒരു സ്പൂൺ കുരുമുളക് പൊടി. ഈ ഇച്ചിരി ഒരു ശകലം കുറച്ച് വെച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂടിയിടണം. ഏ പതിരക്കറി നല്ല സെറ്റായി കണ്ട. ഇനി ഒരു ശകലം വെള്ളം കൂടെ പറ്റിയാൽ മതി. കണ്ട കണ്ട ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം. കഴിക്കാത്തവരും ഉണ്ട്. ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇത് കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കണ്ടാ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. കണ്ടാ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.